Hi students, construction of quadrilateral, അതായത് ചതുർഭുജങ്ങളുടെ നിർമിതി എന്നുള്ള ചാപ്റ്ററിൽ നമ്മൾ നെക്സ്റ്റ് ടോപ്പിക്കാണ് ഇന്ന് എടുക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് പഠിച്ചത്? എങ്ങനെയാണ് ഒരു സ്ക്വയറിനെ വരയ്ക്കുക എന്നാണല്ലേ, ഒരു സമചതുരം എങ്ങനെ വരയ്ക്കുക നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് എന്തായിരിക്കും ഒന്ന് ഓർത്ത് നോക്കൂ. യെസ്, ഒരു റെക്റ്റാങ്കിൾ എങ്ങനെ വരയ്ക്കുക എന്നാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. അപ്പം ഒരു റെക്റ്റാങ്കിൾ എങ്ങനെ വരയ്ക്കുക? നാല് സൈഡ് ഉണ്ടല്ലേ, സമചതുരം വരച്ചതുപോലെ തന്നെയാണ് ഏകദേശം റെക്റ്റാങ്കിളും വരക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ റെക്റ്റാങ്കിൾ വരക്കാൻ നോക്കാലോ. ഇതിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഓരോ ആംഗിളും എത്രയാണ്? നയൻറ്റി ഡിഗ്രിയാണ് അല്ലേ. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ ആയിരിക്കും, ഓപ്പോസിറ്റ് സൈഡ്സ് ഒക്കെ പാരലൽ ആയിരിക്കും, അതായത് സമാന്തരമായിരിക്കും അല്ലേ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ വരക്കാൻ നോക്കാം. ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് റെക്റ്റാങ്കിൾ എങ്ങനെയാണ് വരക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സ്ക്വയറാണ് ഇതിനു മുമ്പ് വരച്ചത്. ഇനി റെക്റ്റാങ്കിൾ എങ്ങനെ വരക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ എന്താണ്? Rectangle with side eight centimetre and five centimetre. അപ്പോൾ നമ്മൾ എയ്റ്റ് സെൻറ്റിമീറ്റർ അളവിൽ ആദ്യം ഒരു ലൈൻ വരയ്ക്കാം. അപ്പോൾ നമ്മൾ എയ്റ്റ് സെൻറ്റിമീറ്റർ അളവിൽ ഒരു ലൈൻ വരച്ചു. ഇനി നമുക്ക് ഇതാണ് ഇപ്പോൾ നീളം. ഇനി നമുക്ക് വീതി ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ അതെങ്ങനെ എടുക്കും? ഇത് സിമ്പിളാണ്. ആദ്യം നമ്മൾ പ്രൊട്രാക്ടറിൽ നയൻറ്റി ഡിഗ്രി എടുത്തിട്ട് ഈ രണ്ട് സൈഡിലും എടുക്കുക നയൻറ്റി ഡിഗ്രി. എന്നിട്ട് ഇവ തമ്മിൽ ഫൈവ് സെൻറ്റിമീറ്ററിൽ യോജിപ്പിക്കണം. നമുക്ക് ഫൈവ് സെൻറ്റിമീറ്റർ അല്ലേ ഒരു വശം, അപ്പോൾ നമുക്ക് ഫൈവ് സെൻറ്റിമീറ്ററിൽ യോജിപ്പിക്കണം. ഇവിടെയും ഫൈവ് സെൻറ്റിമീറ്റർ ആയിട്ട്, ഇവിടെ ഫൈവ് സെൻറ്റിമീറ്റർ ആയിട്ട് എല്ലാവരും ഇങ്ങോട്ട് നോക്കണം, ഫൈവ് സെൻറ്റിമീറ്റർ ആയിട്ട് നമുക്ക് എടുക്കണം. ഇനി ഇത് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? എയ്റ്റ് സെൻറ്റിമീറ്റർ നീളവും ഫൈവ് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു ചതുരം കിട്ടും. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കൂ. Draw a rectangle with diagonal five centimetre and forty degree angle between them. അപ്പോൾ നമ്മൾ അതെങ്ങനെ വരക്കാൻ നോക്കാം. നമ്മളെ ഡയഗണലാണ് ഫൈവ് സെൻറ്റിമീറ്റർ, ഒരു വശത്തിന് നീളം എത്രയും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഫൈവ് സെൻറ്റിമീറ്റർ അളവിൽ ഒരു വര വരക്കാം കേട്ടോ. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കണേ. ഫൈവ് സെൻറ്റിമീറ്റർ അളവിൽ ഒരു വര വരച്ചു. ഇനി ഇതിന് നമ്മൾ ലംബ സമഭാജി വരക്കണം. എങ്ങനെ ലംബ സമഭാജി വരക്കുക അറിയോ? എല്ലാവരും ശ്രദ്ധിച്ചോണേ. ലംബ സമഭാജി എങ്ങനെ വരക്കുക? നമ്മൾ കോമ്പസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങനെ എടുത്തിട്ട് ഈ കൂട്ടിമുട്ടുന്ന ഇത് യോജിപ്പിച്ചാൽ, ഈ ഒരു കൂട്ടിമുട്ടുന്ന പോയിന്റുകൾ തമ്മിൽ യോജിപ്പിച്ചാൽ നമുക്ക് ഈ ഒരു അഞ്ച് സെന്റിമീറ്റർ ലൈനിന്റെ ലംബ സമഭാജി കിട്ടും. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നിന്നും ഈ ഒരു ഡയഗണൽസ് തമ്മിലുള്ള ഇതിന്റെ അളവാണ് നമുക്ക് എന്ത് പറഞ്ഞത്, ഫോർട്ടി ഡിഗ്രി എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഈ ഒരു സെന്ററിൽ നിന്ന് കൂട്ടിമുട്ടുന്ന എഡ്ജിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, ഫോർട്ടി ഡിഗ്രി എടുക്കണം. അതായത് ഇവിടെ നിന്നും ഫോർട്ടി ഡിഗ്രി എടുക്കണം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫോർട്ടി ഡിഗ്രി എടുക്കുക. ഇതാ ഇവിടെ ഫോർട്ടി ഡിഗ്രി എടുത്തു. എന്നിട്ട് ഇത് നമ്മളെ മറ്റൊരു ഡയഗണലാണ്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഈ ഒരു ഡയഗണൽ എത്രയാ നമുക്ക് ഫൈവ് സെന്റിമീറ്റർ ഡയഗണൽ എന്നല്ല പറഞ്ഞത്. അപ്പൊ ഈ ഒരു ഡയഗണൽ നമുക്ക് കുറച്ച് നീട്ടി വരക്കാം. ടോട്ടൽ ഫൈവ് സെന്റിമീറ്റർ എന്നാ പറഞ്ഞത്. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഈ ഒരു ഇവിടെയുള്ള ഇത് ലംബ സമഭാജി എന്ന് പറഞ്ഞാൽ എത്ര, ടു പോയിന്റ് ഫൈവ് ആയിരിക്കും അല്ലേ? പകുതിയും പകുതിയല്ലേ? അപ്പൊ നമുക്ക് ഇതിനെ പകുതിയും പകുതിയാക്കുക. അതായത് ഇവിടെ ടു പോയിന്റ് ഫൈവും ഇപ്പുറത്ത് ടു പോയിന്റ് ഫൈവും എന്നുള്ള രൂപത്തിൽ എടുക്കുക. ഓക്കെ, അതായത് ഫൈവിന്റെ പകുതി എടുക്കുക. അതായത് ഇവിടെ അതുപോലെ തന്നെ ഇവിടെ. അപ്പൊ നമ്മളെ ഇതാണ് നമ്മുടെ മറ്റൊരു ഡയഗണൽ ലൈൻ. ഓക്കെ അല്ലേ? അപ്പൊ ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഈ പോയിന്റും ഈ പോയിന്റും തമ്മിൽ യോജിപ്പിക്കുക, ഇവിടെയുള്ള ഇത് രണ്ട് യോജിപ്പിക്കുക, അതുപോലെ തന്നെ അടിയിലുള്ള ഇവരെ തമ്മിൽ യോജിപ്പിക്കുക, അതുപോലെ മുകളിലുള്ള ഇത് തമ്മിലും യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഡയഗണൽ ഇതാ ഇത് ഫൈവ് സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു ചതുരം കിട്ടി. ഓക്കെ അല്ലേ? ഇവിടെ എന്താണ് ഫോർട്ടി ഡിഗ്രി ആന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ?